അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഇസ്ലാമു ലിമാദിൽ അസ്ദി റളിയല്ലാഹു അൻഹു, ലിമാദുൽ അസ്ദി റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കൽ. യമനിലെ ഒരു വലിയ ഗോത്രമാണ് അസ്ദ് ഗോത്രം. ആ ഗോത്രക്കാരനാണ് ലിമാദുൽ അസ്ദി റളിയല്ലാഹു അൻഹു. ഖദിമ ലിമാദുൽ അസ്ദി മക്ക. ലിമാദുൽ അസ്ദി റളിയല്ലാഹു അൻഹു മക്കയിൽ എത്തി. വക്കാന യർഖി മിന റീഹി, അദ്ദേഹം പിശാച് ബാധക്ക്, ഭ്രാന്തിന് മന്ത്രിക്കുന്നയാളായിരുന്നു. റീഹ് എന്നതുകൊണ്ട് ഭ്രാന്ത്, പിശാച് ബാധ എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. പിശാചിനെ മനുഷ്യന് കാണാൻ സാധിക്കാത്തത് കൊണ്ടാണ് അതിനെക്കുറിച്ച് റീഹ് എന്ന് പ്രയോഗിച്ചത്. റീഹിനെ നമുക്ക് കാണാൻ സാധിക്കുകയില്ലല്ലോ. അപ്പോൾ പിശാച് ബാധക്കും ഭ്രാന്തിനുമൊക്കെ മന്ത്രിക്കുന്ന ആളായിരുന്നു ലിമാദുൽ അസ്ദി റളിയല്ലാഹു അൻഹു. ഫസമിയ ലിമാദുൻ സുഫഹാ മക്ക യഖൂലൂൻ. ലിമാദ് റളിയല്ലാഹു അൻഹു മക്കയിൽ എത്തിയപ്പോൾ മക്കയിലുണ്ടായിരുന്ന വിഡ്ഢികൾ പറയുന്നതായിട്ട് ലിമാദ് കേട്ടു. യഖൂലൂന, അവർ പറയുന്നു, ഇന്ന മുഹമ്മദൻ മജ്നൂൻ, നിശ്ചയം മുഹമ്മദ് ഭ്രാന്തനാണ്. ഇത് കേട്ടപ്പോൾ ഫഖാല, ലിമാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആത്തി ഹാദർ റജുൽ, ഇദ്ദേഹത്തിനെ ഞാൻ സമീപിക്കുന്നു, സമീപിക്കും. ലഅല്ലല്ലാഹ അൻ യശ്ഫിയഹു അലാ യദയ്യ, ലഅല്ലല്ലാഹ അൻ യശ്ഫിയഹു, അല്ലാഹു തആല അദ്ദേഹത്തെ സുഖപ്പെടുത്തിയേക്കാം, അലാ യദയ്യ, എൻ്റെ കരങ്ങളാൽ. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തെ സമീപിക്കുന്നതാണ്. അങ്ങനെ ഫലമ്മ അത്ത റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലിബാദുൽ അസ്ദി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചപ്പോൾ, നബി തങ്ങളെ സമീപിച്ച് നബി തങ്ങളോട് വിഷയങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ തങ്ങൾക്ക് മന്ത്രിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നൽ ഹംദലില്ലാഹ് നഹ്മുദുഹു നഹ്മദുഹു വനസ്തഈനുഹു മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അമ്മാ ബഅദ്. ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിനോട് പ്രതികരിച്ചത്. ഇന്നൽ ഹംദലില്ലാഹ്, എല്ലാ സ്തുതിയും അള്ളാഹുവിനാണ്. നഹ്മദുഹു, നമ്മൾ അവനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു. വനസ്തഈനുഹു, നമ്മൾ അവനോട് സഹായം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു, അള്ളാഹു ഒരാളെ സന്മാർഗത്തിലേക്ക് ചേർത്തിയാൽ അവനെ പിഴപ്പിക്കുന്നവൻ പിഴപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു, അള്ളാഹു തആല ഒരാളെ ലലാലത്തിലേക്ക് ലലാലത്തിലാക്കിയാൽ ഫലാ ഹാദിയ ലഹു, അവനെ സന്മാർഗത്തിലേക്ക് ചേർക്കാൻ ഒരാൾക്കും സാധ്യമല്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വഹ്ദഹു, അവൻ ഏകനാണ്. ലാ ശരീക ലഹ്, അവന് യാതൊരു പങ്കുകാരനും ഇല്ല. വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, പക്ഷേ മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ അബ്ദും അള്ളാഹുവിൻ്റെ ദൂതനുമാണ്. അമ്മാ ബഅദ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലിമാദുൽ അസ്ദിയോട് മറുപടിയായിട്ട് പറഞ്ഞത്. ഫഖാല ലിമാദ്, ഇത് കേട്ടപ്പോൾ ലിമാദ് പറഞ്ഞു, അഇദ് അലയ്യ കലിമാതിക ഹൗലാ, ഈ വചനങ്ങൾ എൻ്റെ മേൽ ഒന്നുകൂടെ ആവർത്തിക്കൂ. ഫഅആദഹുന്ന അലൈഹി അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ വചനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ മേൽ ആവർത്തിച്ചു. സലാസ മറാത്ത്, മൂന്ന് തവണ. ഫഖാൽ, അപ്പോൾ ലിമാദുൽ അസ്ദി പറഞ്ഞു, വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലഖദ് സമീഅത്തു ഖൗലൽ കഹ്ന, ഞാൻ ജ്യോത്സ്യന്മാരുടെ വാക്ക് കേട്ടിട്ടുണ്ട്. വഖൗല സഹറ, ജാലവിദ്യക്കാരുടെ വാക്കും കേട്ടിട്ടുണ്ട്. വഖൗല ശുഅറാ, കവികളുടെ വാക്കും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഫമാ സമീഅത്തു മിസ്ല ഹൗലായിൽ കലിമാത്ത്, ഇതുപോലെയുള്ള വചനങ്ങൾ ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങ് ജ്യോത്സ്യന്മാരിൽപ്പെട്ട ആളല്ല, സാഹിര്യങ്ങളിൽപ്പെട്ട ആളല്ല, ഷൊറാക്കളിൽപ്പെട്ട ആളല്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. എന്നിട്ട് അദ്ദേഹം പറയാണ്, വലഖദ് ബലഗന ഖാമൂസൽ ബഹർ, വലഖദ് ബലഗ്ന, ഈ വചനങ്ങൾ എത്തിച്ചിരിക്കുന്നു, ഖാമൂസൽ ബഹർ, സമുദ്രത്തിൻ്റെ ആഴിയെ എത്തിച്ചിരിക്കുന്നു. അത്രയും ബലാഗത്തിൻ്റെ വിഷയത്തിലും ഫസാഹത്തിൻ്റെ വിഷയത്തിലും അങ്ങേയറ്റം പ്രാപിച്ച വചനങ്ങളാണ് ഈ വചനങ്ങൾ. വലഖദ് ബലഗ്ന ഖാമൂസൽ ബഹർ, ഈ വചനങ്ങൾ സമുദ്രത്തിൻ്റെ ആഴിയെ പ്രാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഫഹലുമ്മ യദക്, അങ്ങ് അങ്ങയുടെ കൈ നീട്ടിത്തരൂ. ഉബായഅക ഉബായഅക, ഞാൻ അങ്ങയെ അങ്ങയുമായിട്ട് ഉടമ്പടി ചെയ്യട്ടെ, അലൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ മേൽ എന്ന് പറഞ്ഞുകൊണ്ട് ളിമാദുൽ അസ്ദി റളിയല്ലാഹു അൻഹു മുസ്ലിമായി മാറി. ഇസ്ലാമു ഖാലിദ് ബിൻ സഈദിൻ റളിയല്ലാഹു അൻഹു, ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കൽ. റആ ഖാലിദ് ബിൻ സഈദിൻ റളിയല്ലാഹു അൻഹു ഫിൽ മനാം, ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ കണ്ടു, നഫ്സഹു തൻ്റെ ശരീരത്തെ, അലാ ഷഫീരിൻ നാർ, നരകത്തിൻ്റെ വക്കിലായിട്ട് കണ്ടു. ഫകഅന്ന അബാഹു യദ്ഫൗഹു ഫീഹ, അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തെ ആ നരകത്തിലേക്ക് തള്ളുന്നത് പോലെ. വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖുദു ബിഹഖിബൈഹി, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഊരക്ക് പിടിക്കുകയും ചെയ്യുന്നു. ഹത്താ ലാ യഖാ ഫീഹ, അദ്ദേഹം ആ നരകത്തിൽ വീണു പോകാതിരിക്കാൻ വേണ്ടി. ഇതായിരുന്നു അദ്ദേഹം കണ്ട സ്വപ്നം. ഫദക്കറ ദാലിക ലി അബീ ബക്കറിൻ റളിയല്ലാഹു അൻഹു, അങ്ങനെ അദ്ദേഹം ഈ സ്വപ്നം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ഫഖാൽ, അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉരീദ ബിക ഖൈർ, നിങ്ങൾക്ക് നന്മ ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ഹാദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളീ കണ്ട വ്യക്തി അള്ളാഹുവിൻ്റെ റസൂലാണ്. ഫത്ബഅഹു, ആ റസൂലിനെ നിങ്ങൾ പിന്തുടരുക. വൽ ഇസ്ലാമു യഹ്ജുസുക അൻ തദ്ഖുല ഫിഹാ, ആ നരകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് ഇസ്ലാം നിങ്ങളെ തടയുന്നു. വ അബൂക വാഖിയുൻ ഫിഹ, നിങ്ങളുടെ പിതാവ് ആ നരകത്തിൽ വീണവനായിരിക്കെ ആ നരകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് ഇസ്ലാം നിങ്ങളെ തടയുന്നു. ഇതാണ് നിങ്ങൾ കണ്ട ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് വിവരിച്ചു കൊടുത്തു.
അങ്ങനെ ഫലഖിയ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിനെ കണ്ടുമുട്ടി. ബി അജിയാദ്, അജിയാദ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച്, മക്കയിലുള്ള ഒരു സ്ഥലമാണ് അജിയാദ്. ഫഖാൽ, ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അദ്ഊക ഇലല്ലാഹ്, ഞാൻ നിന്നെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയാണ്. വഹ്ദഹു ലാ ശരീക ലഹ്, അവൻ ഏകനാണ്, അവന് മറ്റു പങ്കുകാരില്ല, അവനൊരു പങ്കുകാരനും ഇല്ല. വഅന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു, നിശ്ചയം മുഹമ്മദ് നബി അവൻ്റെ ദാസനും അവൻ്റെ റസൂലുമാണ്. ഈ ഒരാശയത്തിലേക്ക് ഞാൻ നിന്നെ ക്ഷണിക്കുകയാണ്. വതഖ്ലാ മാ അൻത അലൈഹി മിൻ ഇബാദത്തി ഹജർ, വതഖ്ലാ മാ അൻത അലൈഹി, നീ ഏതൊരു ദീനിലാണോ നില നിലകൊള്ളുന്നത് അതിനെ ഉപേക്ഷിക്കുന്നതിലേക്കും അതിനെ വെടിയുന്നതിലേക്കും ഞാൻ നിന്നെ ക്ഷണിക്കുന്നു. മിൻ ഇബാദത്തി ഹജർ, കല്ലിൻ്റെ ആരാധന, അതിൽ നിന്ന് നിന്നെ ഞാൻ അതിൽ നിന്ന് അതിൽ നിന്ന് ഒഴിവാകുന്നതിലേക്ക് നിന്നെ ഞാൻ ക്ഷണിക്കുന്നു. ലാ യസ്മഉ വലാ യബ്സുറു, ആ കല്ലിന് കാണാൻ കേൾക്കാൻ സാധിക്കുകയില്ല. വലാ യബ്സുറു, അത് കാണുകയുമില്ല. വലാ യളുറു, ഒരു ഉപദ്രവവും ചെയ്യുകയില്ല. വലാ യൻഫഉ, ഉപകാരവും ചെയ്യുകയില്ല. വലാ യദ്രി, ആ കല്ലിന് അറിയാൻ സാധിക്കുകയില്ല. മൻ അബദഹു മിമ്മൻ ലാ യഅബുദുഹു, അതിനെ ആരാധിക്കുന്നവർ ആര്, ആരാധിക്കാത്തവർ ആര് എന്ന തിരിച്ചറിവ് പോലുമില്ലാത്ത കല്ലിനെ ആരാധിക്കുന്നതിൽ നിന്ന് നീ ഒഴിവാകണം. ഫതശഹദ വ അസ്ലമ, ഇത് കേട്ട് അദ്ദേഹം ഷഹാദത്ത് കലിമ ചെല്ലുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. ഫലമ്മ അലിമ അബൂഹു ബി ഇസ്ലാമിഹി, അദ്ദേഹം മുസ്ലിമായത് അദ്ദേഹത്തിൻ്റെ പിതാവ് അറിഞ്ഞപ്പോൾ അന്നബഹു, പിതാവ് അദ്ദേഹത്തെ അടിക്കുകയും അന്നബഹു, പിതാവ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയും വലറബഹു, അദ്ദേഹത്തെ അടിക്കുകയും ചെയ്തു. ബി മിഖ്റാത്തിൻ, വടികൊണ്ട്, ഹത്താ കസറഹ, അടിച്ചടിച്ച് അദ്ദേഹം ആ വടി പൊട്ടിച്ചു. അലാ റഅസിഹി, അദ്ദേഹത്തിൻ്റെ തലക്ക് അടിക്കുകയും ചെയ്തു. വഖാല, അദ്ദേഹം പറഞ്ഞു, വല്ലാഹി ലഅംനഅന്നകൽ ഖൂത്ത്, അള്ളാഹുവാണ് സത്യം, നിനക്ക് ഞാൻ കൂത്ത് ഭക്ഷണം തടഞ്ഞു വെക്കുക തന്നെ ചെയ്യും. ഫഖാല ഖാലിദ്, അപ്പോൾ ഖാലിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇൻ മനഅതനി, നിങ്ങളെനിക്ക് ഭക്ഷണം തടഞ്ഞു വെച്ചാൽ ഫഇന്നല്ലാഹ യർസുഖുനി യർസുഖുനി അല്ലാഹു തആല എനിക്ക് ഭക്ഷണം നൽകും. മാ ഐഷു ബിഹി, എനിക്ക് ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണം അല്ലാഹു തആല എനിക്ക് നൽകും എന്ന് പറഞ്ഞു.
ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.